Hey guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ കുക്കിങ്ങോ ട്രാവലിങ്ങോ ഒന്നുമല്ല. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ക്യാപ്ഷൻ കണ്ടിട്ട് വന്നവരേക്ക് അധികവും. അതുകൊണ്ട് തന്നെ ക്യാപ്ഷൻ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും എന്തിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന്. ഒരു മന്തി വിറ്റിട്ട് എങ്ങനെയാ 10,000 രൂപ വരെ കിട്ടിയത് എന്നല്ല നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പം അതിന് നമ്മളൊരു മന്തി ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഒരു ഭാഗ്യം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് നമുക്ക്, അതുകൂടെ വേണം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു കാര്യം പറയാം. അത് പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാനൊരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നൊരു 4 കൊല്ലമായി. 4 കൊല്ലത്തിൽ അത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അതായത് ഒരു 4 കൊല്ലം മുന്നേ മോന് ചെറുതാ, അന്നേരം ഈ ഉച്ച കഴിഞ്ഞാൽ ഫുള്ള് ഫ്രീയാ. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, ഇടുകയല്ലേ, അത് നല്ല എന്താ പറയുക സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് പേരൊക്കെ എന്ത് ഇടണം എന്ന് വരെ എനിക്ക് വലിയ നമ്മൾ ഇങ്ങനെ പെട്ടെന്നെടുത്ത തീരുമാനമാണല്ലോ. അപ്പോൾ എന്ത് പേരിടുന്നോ അങ്ങനൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ വെറുതെ ഒരു പേരിട്ട് Jasna Basheer Entertainment അങ്ങനെ പേരിട്ട് പിന്നെ വീഡിയോ എടുക്കുന്ന, എഡിറ്റ് ചെയ്യുന്ന, ഇടുന്നത്, ഇത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതൊന്നും വലിയ വരുമാനം കിട്ടുന്നോ ഒന്നും നമുക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടിയേക്കും, അല്ലാണ്ട് ഇങ്ങനെ വലിയ വരുമാനം കിട്ടുന്ന ഒന്നും നമുക്കറിയില്ലേനു. അങ്ങനെ എനിക്ക് സ്റ്റാർട്ട് ചെയ്തൊരു 3 മാസം വരെ നല്ലോണം മുന്നോട്ട് പോയി. ദിവസം അന്നൊക്കെ രണ്ട് വീഡിയോ ഒക്കെ ദിവസം ഇടുവേനു കേട്ടോ. പിന്നെ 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 അതൊരു മടുപ്പായി തുടങ്ങി കേട്ടോ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ പിന്നെ ഉണ്ടല്ലോ ഒരു മടുപ്പ്. അപ്പം അങ്ങനെ ആയപ്പോൾ അത് നിർത്തി. എനിക്കൊരു 3 മാസം കഴിഞ്ഞപ്പോൾ യൂട്യൂബ് ചാനൽ നിർത്തി. പിന്നെയും ഇടയ്ക്ക് വെച്ചിട്ട് ഒരു മൂഡ് വന്ന് അങ്ങനെ പിന്നെയും സ്റ്റാർട്ട് ചെയ്ത്, അതൊരു 5-6 മാസം കഴിഞ്ഞിട്ടാട്ടോ അങ്ങനെ പിന്നെയും സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ എനിക്ക് തോന്നുന്നൊരു 5-6 മാസം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട്. അപ്പോൾ ഈ ഒരു യൂട്യൂബിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് 4000 വാച്ച് ടൈമും വേണം, എന്നാൽ മാത്രമേ ക്യാഷ് കിട്ടുള്ളൂ. അപ്പം അത് വിചാരിച്ചിട്ട്, പക്ഷെ അതിൽ നമ്മൾ എത്രയൊക്കെ കളിച്ചിട്ട് 2 കൊല്ലം വരെ ഒന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത്രയൊക്കെ 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കാന്നൊക്കെ പറയുകയാണെങ്കിൽ തന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബേഴ്സ് വരണമെങ്കിൽ നല്ല വീഡിയോ, നല്ല ക്ലിയർ ഉള്ള വീഡിയോ എടുക്കണം, നല്ല അത്യാവശ്യം നല്ല പോലെ എഡിറ്റ് ചെയ്യൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പോരായ്മ കൊണ്ട് എനിക്ക് കാര്യമായിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന ഒന്നും കറക്റ്റ് അറിയില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ കാണിച്ചൊരു വീഡിയോ എടുക്കും, വീഡിയോ ഇടും, അപ്ലോഡ് ചെയ്യും. കൂടി വന്നാൽ 10 20 ആൾക്കാർ കാണും. അങ്ങനെ തന്നെ പോയി. പിന്നെ എനിക്ക് തോന്നുന്നത് 2 കൊല്ലം വരെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ല. പിന്നെ ഇടുന്നത് കഴിഞ്ഞ നോമ്പിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു വാശിയാണ് കേട്ടോ. എന്താ വെച്ചാൽ എന്തായാലും നമുക്ക് ഈ ഒരു യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും റവന്യൂ കിട്ടണം എന്നുള്ള വാശിയായി. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് നോമ്പിന് ഈ കഴിഞ്ഞ നോമ്പിന് തുടങ്ങി. എനിക്ക് തോന്നുന്നത് മിനിഞ്ഞാന്ന് വരെ നമ്മൾ വീഡിയോ ഇട്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 10 ദിവസം മുന്നെയാണ് നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. അത് നമ്മളെ മന്തിയിലൂടെ കേട്ടോ. ഞാനൊരു മസാല മന്തി ഉണ്ടാക്കിനു. അതിൻ്റെ ആ ഒരു മസാല മന്തിൻ്റെ ലിങ്ക് ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ ഒരു മന്തി അങ്ങോട്ട് ക്ലിക്കായി. നമുക്ക് 4000 വാച്ച് ടൈം ആയിന്ന് കിട്ടി. 4000 അല്ല, എൻ്റെ ഓൾറെഡി ഒരു 1000 വാച്ച് ടൈം ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബാക്കിയൊരു 3000 എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് ഉണ്ടാക്കിയെടുക്കല്. പക്ഷെ ഒറ്റൊരു മസാല മന്തി കൊണ്ട് നമ്മളെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയി. ഇപ്പോൾ വരുമാനം കയ്യിൽ കിട്ടിയില്ല, പക്ഷെ കിട്ടും. എനിക്ക് തോന്നുന്നൊരു 2-3 ആഴ്ചയും കൊണ്ട് നമ്മളെ വരുമാനം കയ്യിൽ കിട്ടും. എന്തായാലും അതാ ഞാൻ പറഞ്ഞേ, നമുക്ക് ഭാഗ്യം എന്ന് പറയുന്നല്ലേ, എപ്പാന്ന് നമുക്ക് പറയാൻ പറ്റൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 4 കൊല്ലമായിട്ടുള്ളൊരു യൂട്യൂബ് ചാനൽ വേണോ വേണ്ടോ വെച്ച് വീഡിയോ ഇടും. കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടാലും നമുക്ക് 4000 വാച്ച് ടൈം ആക്കാൻ, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കൂടി വന്നാൽ 100 ആൾക്കാരെ നമ്മളെ ചാനൽ കാണുന്നുണ്ടാവുള്ളൂ. പിന്നെ അങ്ങോട്ട് കാണുന്നേയില്ലേ. അതിൻ്റെ മുന്നേ ഒരു എനിക്ക് തോന്നുന്നൊരു കല്യാണ മന്തി ഉണ്ടാക്കിയാലും അതിനൊരു 4000 ആൾക്കാർ കണ്ട്. പക്ഷെ വാച്ച് ടൈമൊന്നും കാര്യമായിട്ട് കിട്ടിയില്ല കേട്ടോ. ഒരു 4-5 മിനിറ്റ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഈ ഒരു മസാല മന്തി നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഒരു 3 ദിവസം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു 38K sub watch time 38K ആൾക്കാർ കണ്ട്. എന്നിട്ട് ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ വാച്ച് ടൈമും കംപ്ലീറ്റ് ആയി. പിന്നെ മോണിറ്റൈസേഷൻ ആയി. അപ്ലൈ ചെയ്ത് ആദ്യം ഒന്ന് റിജക്റ്റ് ആയിനോ, അതിൻ്റെ തന്നെ കാരണം കൊണ്ട് റിജക്റ്റ് ആയി. പിന്നെ നോക്കുമ്പോൾ സംഭവം പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ മോണിറ്റൈസേഷന് കൊടുത്തത്. അപ്പോൾ സംഭവം എന്തായാലും ക്ലിക്കായി. നമുക്ക് അടുത്ത മാസം മുതൽ വരുമാനം കിട്ടാൻ തുടങ്ങും. വെറുതെ വീട്ടിലിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു ഭാഗ്യ പരീക്ഷണം നടത്തിക്കോ. ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ടാൽ മതി. അതായത് നിങ്ങൾ ചിലപ്പോൾ ഒരു യാത്ര പോകുന്നത് വെറുതെ ഒന്ന് ഫോണിലെടുത്തിട്ട് എന്താ എഡിറ്റ് ചെയ്തിട്ട് ഇട്ടാൽ മതി. വോയിസ് ഓവർ കൊടുക്കുക, അല്ലെങ്കിൽ മ്യൂസിക് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ ഭാഗ്യം പോലെ ചിലപ്പോൾ പെട്ടെന്ന് ക്ലിക്കാവും. ചിലവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസം കൊണ്ട് തന്നെ പെട്ടെന്ന് യൂട്യൂബ് ചാനൽ ക്ലിക്കായിട്ട് മോണിറ്റൈസേഷൻ കിട്ടി വരുമാനം പിറ്റത്തെ മാസം നാലാം മാസം മുതൽ കിട്ടുന്നവരൊക്കെ ഉണ്ട്. അപ്പം വെറുതെ ഒന്ന് ഭാഗ്യം പരീക്ഷിച്ച് നോക്ക്, പണിയൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടിടുക, എന്താന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കാട്ടി ഇട്ടോക്ക്, ചിലപ്പോൾ ഒരു ബമ്പറൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഞാനപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെ മോണിറ്റൈസേഷൻ ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അറിയാത്തവർ വരെ ഒരുപാട് പേരുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ കഴിഞ്ഞ ദിവസം ഞാനൊക്കെ പറഞ്ഞു കൊടുത്തത് എങ്ങനെയാ അറിയാം, എൻ്റെ ഉമ്മാൻ്റെ ഫോൺ എടുത്തിട്ട് അതിലിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക ചെയ്ത് എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ടതെന്നൊക്കെ. അപ്പോൾ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ, അതായത് യൂട്യൂബ് ചാനലൊന്നും തുടങ്ങാൻ അറിയൂല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ, ഒരു ചാനൽ ഉണ്ടാക്കുന്നൊരു വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾ വേണമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എസ് എന്ന് കമൻറ്റ് ചെയ്തോളി. പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോ കൂടി കാണിക്കുന്നതായിരിക്കും. പിന്നെന്താ, ഇതന്നെ ആ ഒരു വീഡിയോയിലൂടെയാണ്, അതാണ് ഞാൻ ക്യാപ്ഷൻ അങ്ങനെ ഇട്ടേട്ടോ. ആ ഒരു വീഡിയോയിലൂടെയാണ് ഞാൻ ക്ലിക്കായത്. എന്തായാലും മാഷാ അല്ലാ നമുക്ക് അടുത്ത മാസം മുതൽ നമ്മളെ വരുമാനം കിട്ടിത്തുടങ്ങും. അപ്പോൾ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുക എന്ന് വെച്ചാൽ നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം കേട്ടോ. എനിക്കൊന്നും എൻ്റെ മക്കളിട്ടിട്ട് ഏടി പോകാൻ കഴിയൂല. ഒരാൾ സ്കൂളിൽ പോകുന്ന, ഒരാൾ ചെറുത്, അപ്പോൾ നമുക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റൂല. അങ്ങനെ നമുക്ക് വരുമാനം വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. പക്ഷെ നിങ്ങളെ കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലം എടുക്കും. അങ്ങനെയാണെങ്കിൽ നല്ല നല്ല വീഡിയോസ് ആണെങ്കിൽ ചിലപ്പോൾ കൊല്ലങ്ങളൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ 4 കൊല്ലം ഞാൻ വീഡിയോ ഇട്ടിട്ടും എനിക്ക് ആകെ ആ ഒരു ഒറ്റ വീഡിയോയിലാണ് ഞാൻ ക്ലിക്കായത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഭാഗ്യം എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാ ടൈപ്പ് വീഡിയോ നമുക്ക് യൂട്യൂബിലിടാം. അപ്പോൾ ഒരു ചാനൽ തുടങ്ങാൻ വലിയ പണിയൊന്നുമില്ല. പിന്നെ എഡിറ്റ് ചെയ്യുന്നൊക്കെ ഇപ്പോൾ അറിയില്ലെങ്കിലും നമുക്ക് യൂട്യൂബിലൊന്ന് എങ്ങനെ എഡിറ്റ് ചെയ്യാന്നുള്ളത് നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപാട് വീഡിയോസ് അതിന് എന്താ പറയുക, ഒരുപാട് ഇൻഷോട്ടിലും ക്യാൻവയിലൊക്കെ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ലോങ് ആയി തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു മന്തി വിറ്റിട്ട് ഞാൻ പറഞ്ഞല്ലോ 15,000 കിട്ടും. എന്തായാലും കിട്ടിയിട്ടില്ല, പക്ഷെ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ മോണിറ്റൈസേഷൻ ഓണായിന് ഇനി വരുമാനം കയ്യിൽ കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഭാഗ്യം പരീക്ഷിച്ച് നോക്ക്. ഇന്നത്തെ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ബാക്കി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ, അതായത് നിങ്ങൾക്ക് ഒരു ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. jasnabasheel അടിച്ചു കൊടുത്താൽ ഇൻസ്റ്റഗ്രാം വരും. അപ്പോൾ നിങ്ങൾ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. എങ്ങനെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബിൽ കണ്ടിട്ട് ഒരുപാട് പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇപ്പോൾ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ഡൗട്ടൊക്കെ ചോദിക്കുന്നൊക്കെ മെസ്സേജൊക്കെ വരുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോ ആണോ, അല്ലെങ്കിൽ നമ്മൾ ട്രാവലിംഗ് വീഡിയോ ആണോ, അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ആണോ എന്നൊക്കെ ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ, ഏതാ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഏതാ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.